പൈസ കൊടുക്ക്, കണ്ടിട്ട് പൈസ കൊടുക്ക്.
നൂറുപ്യ തരണട്ടാ.
എത്താ കാട്ടുക?
എന്റെ അടുത്തില്ല.
അതാ ഇനി എത്താ കാട്ടുക? പേരിടാ.
ലില്ലി.
ഏ, ലില്ലിയോ?
ലില്ലി.
ഇജെത്താ പേരിടാ?
ലില്ലി.
അല്ല, ഇജ്ജ് വേറെ പേര് പറ.
ശരി.
ആ ആ കോഴിക്കോട് കാണാൻ പോവാ. ഓൾക്ക് കോഴിക്കോട് കാണിച്ചോക്കെ.
ഇല്ലുമിനാറ്റി എന്നെ തെറുത്താലും.
ആ, ഏ? കോഴിക്കോടോ? കോഴിക്കോടോ? ആ ഒച്ച ഉണ്ടാക്കിക്ക. ആ, ഒരാള് കേറ്റ, ഒരാള് ലില്ലി. ഇജ്ജ് മുസമ്പിയാണാ? ആരാ? കോഴിക്കോടോ? കോഴിക്കോടോ? ആ ഒച്ച ഉണ്ടാക്കിക്ക. ഏ, എവിടുന്നാ ആ വിരൽ വെച്ചുണ്ടാക്കിക്കള, എന്നാ അതിന്റെ പ്രൊഫഷണൽ ലുക്ക് കിട്ടും. അത്രേ ഉള്ളൂ. പോലെ മോൾക്ക് തന്നെ ആക്കിയാണ്. ഇജാക്കിക്ക അങ്ങനെ, ഇജാങ്ങനെ ആക്കിക്ക. അതാ, എന്നാ കോഴിക്കോട് കാണാൻ പോവാ. ഓൾക്ക് കോഴിക്കോട് കാണിച്ചോക്കെ. ഈ പേർക്ക് ആ പോവാ. അത് വരുന്നേ. ഇതാ, ആശീർവദിക്കുക, അനുമോദിക്കുക, ആശീർവാദത്തിന്റെ ഒരാൾ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. എല്ലാരും എത്തിക്കണേ. കോഴിക്കോട് കാട്ടി കൊടുത്തോ? എന്നാ കോഴിക്കോട് കാണിച്ചു കൊടുക്ക്. എന്നാ വരി, കോഴിക്കോട് കാട്ടി തരാം. വരി വരി, നടക്കി നടക്കി, എല്ലാവരും നടക്കി, എല്ലാവരും നടക്കി, എല്ലാവരും നടക്കി, എല്ലാവരും നടക്കി. വരി വരിയായി ഇതാ വഴി ധന്യമാക്കിക്കൊണ്ട് നടന്നു വരികയാണ്. അത് നടക്കി. അല്ല, ആരെ കോഴിക്കോടാ കാണാൻ പോണേ? മാതാത്തന്റെ കോഴിക്കോടോ? നമ്മൾ അയലോകത്തെ വരിക്ക് പോകാണ്. ഇതാ, ആ ഓൽക്കാറേ ഓലെ പേർഷ്യൻ പൂച്ചയാണത്. ഈ ബൽക്കോരോ പിരാന്താണ്. കോഴി പൂച്ച താറാവ് പറഞ്ഞിട്ട് ഓരോന്നിനെ കാണാൻ വേണ്ടി പോവാ. നമ്മള് ചൊറുക്കല്ലേ. ഇതാ, ആ പൂച്ച കൊണ്ടാ. ഇതാ അങ്ങോട്ട് പൂച്ച, പൂച്ച.
ഇവിടെ മയില്.
നമ്മളെ പൂച്ച.
ഇന്നലെ നമ്മൾ
ആ പൂച്ചനെ കണ്ടോ? പൂച്ചനെ കണ്ടോ?
പോയി.
പൂച്ചനെ കണ്ടോ? രസമുണ്ടോ പൂച്ചനെ? രസമുണ്ടോ? പൂച്ചക്ക് എന്താ പേരിടാ?
ലില്ലി.
ഏ, ലില്ലിയോ?
ലില്ലി.
ഇജെത്താ പേരിടാ?
ലില്ലി.
അല്ല, ഇജ്ജ് വേറെ പേര് പറ.
ശരി.
അതിന്റെ പേര് ചേര്.
ക്യാരറ്റ്. ആ ക്യാരറ്റോ? ക്യാരറ്റ് തിന്നാനല്ലേ കൊടുക്കുക. ഇജ്ജ് പറഞ്ഞ ഒരു പേര് പറഞ്ഞ
ഏതായാലും
ഏത്ത ഇതൊരു പേര് എന്റെ വക. ഓൾക്ക് ഓള് വീഡിയോ എടുക്കാനായിട്ട് നാണം വന്ന്. എന്നാ പോവല്ലേ? പോവാ പോവാ പോവല്ലേ പോവല്ലേ?
ഓളെന്തൊക്കെയാണ്? മാം മാം.
കണ്ടിട്ട് പൈസ കൊടുക്കി, പൈസ കൊടുക്ക്. എന്താ കാട്ടുക? പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്, കണ്ടിട്ട് പൈസ കൊടുക്ക്.
നൂറ് റുപ്യ തരണട്ടാ.
എന്താ കാട്ടുക?
എന്റെ അടുത്തില്ല, എന്റെ അടുത്തുമില്ല.
ആ, എങ്ങനെ
അതാ ഇനി എന്താ കാട്ടുക? കൊടുക്ക് പൈസ കൊടുക്ക, എല്ലാം പറഞ്ഞ് പോകാൻ പറ്റൂല.
അത് പിന്നെ കൂട്ടിലിട്ടിട്ടേ വിടാ വിട്ടാലല്ലേ.
ആവോ അങ്ങനെ വല്ല പൂച്ചന്റെ പൂച്ച പൂച്ച പൂച്ചന്റെ കഴിഞ്ഞില്ല, എന്റെ പൂച്ചന്റെ കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. എന്നോട് പേര് പേരൊക്കെ മാറുന്നു. അതാ ഇനി അതിനെ പോയതാക്കിക്കോളി. പൂച്ചന്റെ പേരെന്താ? ഇല്ലയോ? പൂച്ചന്റെ പേരെന്താ എന്നോട്?
ക്യാരറ്റ്.
ആ ഒരാള് ക്യാരറ്റ്, ഒരാള് ലില്ലി. ഇത് മുസമ്പിയാണാ.
പോയോ?
പോയോ? ആ വരുന്ന പോന്നെ രണ്ടുപേരും.
അപ്പൊ ഇന്നത്തെ vlog ഇത്രേ ഉള്ളൂ കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Hello hello hello.
നമ്മളെ മൈക്ക് കണ്ടപ്പോളേ മൈക്കൊരു മൈക്ക് പണി തന്നിട്ടുണ്ട്. നമ്മള് വീഡിയോ ഇത് പറഞ്ഞാ ഇതൊരു പാട്ടാടി തരുമോ? ഒരു പാട്ടാടി തന്നെ നമുക്ക് എസ് എസ് പോയി മുട്ടായി തിന്നാം. ആ പാട്ടാടിക്കോ. ഉം. ആ ഈ അപ്പൊ എനിക്ക് തരില്ല കേട്ടോ മുട്ടായി, അപ്പൊ തരില്ല. ആ ആ ന- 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 ഇവിടെ ചിലപ്പം പാടി.
പാടുമ്പോ ഇല്ലുമിനാറ്റി എന്നത്തെ അങ്ങനെ ഞാൻ പാടും. ഇല്ലുമിനാറ്റി എന്നെ തരുത്താരും
ആ ഏ?
എന്നത്തേകം കോൽമല്ലോ ഇല്ലുമിനാറ്റി.
അന്ന് രണ്ടാളും ഒപ്പം പാടിക്കോളി.
രണ്ടാളും ഒപ്പം പാടിയ കിൻഡർ ജോയ്, കിൻഡർ ജോയ് ഇട്ടു.
എസ് എസ് ഒക്കെ ആണല്ലോ.
ഇല്ലുമിനാറ്റി എന്നത്തേകം അന്നത്തേകം കോൽമല്ലോ.
ആ ആ വേ- വേദിയിൽ വേദിയിൽ ന- ഇതൊരു പാട്ടാ. ഓള് ഇവല് പാട്ടാടും, ഇവള് പാട്ടാടും.
എനിക്കറിയില്ല, അദ്ദേഹത്തിനോട് പറയൂ.
ഓളത് തേങ്ങ. ആ ഇത് പാടുമല്ലേ? ആ ആ
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി എന്നെ തരത്താരും.
ആ ന- എന്നാ അങ്കലവാടി പഠിപ്പിച്ചിട്ടില്ല ഞങ്ങളെ ഒരു പാട്ട്? അത് പാടിക്കോ. ഒരാൾ ആദ്യത്തെ പാടിക്കോ. മൈക്ക് ഓണല്ലേ? മൈക്ക് ഓണാണ്. അപ്പൊ അപ്പൊ ഞാൻ കൊണ്ടുപോകില്ല. എനിക്ക് വേണം എസ് എസ് വേണം. എനിക്ക് എനിക്ക് എസ് എസ് വേണ്ട. എന്നാ ഞാൻ എനിക്ക് വേണോ?
ആ.
ഷവർമ വാങ്ങി തരും ഞാൻ. എന്നാ പാടെ
മഞ്ചു പാട്.
ഒരാൾക്കുള്ളൂ, ഒരാൾക്കുള്ളൂ. അപ്പൊ കൊണ്ടുപോകും ഞാൻ, അപ്പൊ കൊണ്ടുപോകും.
ചെറിയ.
നിങ്ങൾ പാട്ടാട്, ഇപ്പൊ കൊണ്ടുപോകും.
എന്നെ തൽക്കാലം
മര്യാദക്ക് പാട്ടാണ്. ഞാൻ ഇപ്പൊ എസ് എസ് കൊണ്ടുപോകും.
എന്നെ തൽക്കാലം
തൽക്കാലം തൽക്കാലം ഇജ്ജ് ശരിക്ക് പാട്ടാണ്. എന്നാ എനിക്ക് ഇപ്പൊ എസ് എസ് കൊണ്ടുപോകും ഞാൻ. ആർക്കൊണ്ട് അനക്ക്.
കൊണ്ടോ കൊണ്ടോ എസ് എസ് ഇപ്പൊ കൊണ്ടോ ഒരു പാട്ടായിട്ടാണ്.
അയിമൊരു പാട്ടാടി കൊടുത്താ.
ആ ആ ഇപ്പൊ പഠിക്കോ, ഓള് പോയി.
അതിനകത്ത് ഞാൻ ഞങ്ങൾക്ക് പീടിയ പോവാ.
ഉം. ഓള് ചിരിച്ചാണോ പാട്ടാടാണോ ഒന്നും അറിയില്ല. ഇത് പാടി തരുമോ? ഞാൻ ഈ വീടെപ്പോ പോയിന്റെ ഞാൻ ഒറ്റക്ക് പോയി തന്നു. ഇത് പാടോ? ഓള് പാടും. ഇത് പാടി തരുമോ? ഞാൻ ഇപ്പൊ പോകും, നമുക്ക് ഒറ്റക്ക് പോകും. ഇല്ല. അപ്പൊ ഗൈസ്, നമ്മള് ഓൾക്ക് ഞാൻ ഞാൻ തന്നെ പാടേണ്ടി വരും. ഞാൻ പാടുകയാണെങ്കിൽ ഞാൻ ഒറ്റക്ക് പോയി. ഇത് പാടോ ഇല്ലേ? ഇല്ലല്ലോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇവലാരും പാട്ടാടില്ല. ഇന്ന് പെരയിലൊരു പരിപാടി ഉണ്ടായി, അപ്പൊ അതിന്റെ കാര്യത്തിന് വന്നേ. നിന്നെ കാണാത്തവർക്കായി ഹായ് ഹായ്. അപ്പൊ നമ്മളെ പെര, അപ്പൊ ഇത് നമ്മളെ പാണായി പെരുമ്പലം മെയിൻ റോഡ്. ഇതാണ് ഞങ്ങളെ ഹൈവേ. ആ ഇത് പാട്ട് പാടില്ല, ലാസ്റ്റ് കേക്കാണ്ട്. എന്നാ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ. ആ ആ ഇടയ്ക്കൊരു സ്റ്റക്കൊക്കെ വരുന്നുണ്ട്. എന്തായാലും മലമ പിത്ത നല്ലൊരു പാട്ടാണ് പാടിയത് അല്ലേ? അപ്പൊ നമ്മള് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഏ ഓക്കെ, എന്നാ ഒരു ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ.
Like, share and subscribe.